ഉമ്മൻചാണ്ടിക്ക് കൊവിഡ് വാക്സിൻ നൽകിയില്ലെന്ന് സ്ഥിരീകരിച്ച് മകൻ ചാണ്ടി ഉമ്മൻ. ക്യാൻസർ ബാധിതനായതിനാൽ ആരോഗ്യനില പരിഗണിച്ചാണ് വാക്സിൻ നൽകാതിരുന്നതെന്നാണ് വിശദീകരണം. വാക്സിന്റെ പാർശ്വഫലങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ പശ്ചാത്തലത്തിലാണ് ഫേസ്ബുക്ക് ലൈവിലെ പ്രതികരണം. ടോബി ജോൺസൺ ചേരുന്നുണ്ട് കോട്ടയത്ത് നിന്ന് വിശദാംശങ്ങളുമായി. ടോബി, പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഏറെ വിവാദമായ, ഏറെ ദിവസങ്ങൾ ചർച്ച ചെയ്ത സംഭവമാണ്. ഇപ്പോൾ ചാണ്ടി ഉമ്മൻ തങ്ങളുടെ ആ തീരുമാനം ശരിയെന്ന് തെളിയുന്നു ഈ കോവിഷീൽഡുമായി ബന്ധപ്പെട്ട പുതിയ വെളിപ്പെടുത്തലുകളൊക്കെ വന്ന ഘട്ടത്തിൽ എന്നാണോ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്ന വിവരം?
ഗോകുൽ, തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടിക്ക് അത് നൽകാതിരുന്നതിനെ കുറിച്ചുള്ള ഒരു വിശദീകരണം തന്നെയാണ് ഇപ്പോൾ ചാണ്ടി ഉമ്മൻ നൽകിയിരിക്കുന്നത്. അത് പ്രധാനമായിട്ടും ഈ ഒരു വിവാദം ഇപ്പോൾ നിലവിൽ കോവിഡ് വാക്സിനുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ചർച്ചകൾ സജീവമായ സാഹചര്യത്തിലാണ് അന്ന് ഇത് നൽകാതിരുന്നതിന്റെ കാരണം അത് സത്യമാണെന്ന് തെളിഞ്ഞു. ഉമ്മൻചാണ്ടിക്ക് ദോഷം വരാതിരിക്കാൻ വേണ്ടിയാണ് താൻ അന്ന് അങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്ന് അടക്കമുള്ള ഒരു വിശദീകരണമാണ് ഇന്ന് ചാണ്ടി ഉമ്മൻ സോഷ്യൽ മീഡിയയിലൂടെ ഒരു പ്രതികരണമായി നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഉമ്മൻചാണ്ടിയുടെ അവസാന കാലത്ത് അദ്ദേഹത്തിന് ചികിത്സ നൽകുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം ഉയർന്നു വന്നിരുന്നു. സഹോദരന്റെ അടുത്ത് നിന്ന് വരെ അത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ വരികയും അത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാവുകയും ചെയ്തു. ഒപ്പം തന്നെ ചില ഓൺലൈൻ മാധ്യമങ്ങളടക്കം അത് വലിയ ചർച്ചയാക്കുകയും ചെയ്തൊരു സാഹചര്യത്തിലാണ് അന്ന് ചില മറുപടികളൊക്കെ നൽകിയിരുന്നു. അന്ന് ഉയർന്നു വന്നൊരു ചർച്ചയായിരുന്നു ഈ വാക്സിൻ നൽകാത്തത് എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യമൊക്കെ അന്നും ഉയർന്നു വന്നിരുന്നു. അതിനുള്ളൊരു മറുപടിയാണ് നിലവിലെ വിവാദങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെയാണ് അന്ന് താൻ നൽകാതിരുന്നത് അദ്ദേഹത്തിന് ദോഷം വരാതിരിക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ള ഒരു പ്രതികരണം ചാണ്ടി ഉമ്മൻ നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രചരിപ്പിച്ച ആളുകൾ മാപ്പ് പറയാൻ തയ്യാറാകണമെന്നുള്ളൊരു ആവശ്യം കൂടി ചാണ്ടി ഉമ്മൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഗോകുൽ.
ശരി, ടോബി ജോൺസണാണ് കോട്ടയത്തു നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.